എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. നമ്മളെ മോർണിംഗ് ഇന്ന് സാധാരണ സമയത്തുനിന്ന് മാറി ഇന്ന് കുറച്ച് തിരക്കിലുണ്ടായിരുന്നു. ഇതാ നമ്മളിങ്ങനെ ചെറിയൊരു രീതിയിൽ കൂൾ ഡ്രിങ്ക്സ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇളനീർ വേണ്ടവർക്കൊക്കെ നമ്മളോടൊപ്പം കൂടാ. ഇതാ നല്ല ഇളനീർ കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ചാവക്കാട് തങ്ങൾപ്പടി സ്ഥലത്താണ്. ഇത് ഇതാ നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. നമ്മളിതാ ഒരു ഒരു ഇളനീർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പമാണ് നമ്മൾ ഇന്നുള്ളത് കേട്ടോ. ഇതാ നിങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നല്ല ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, പഴുത്ത മാങ്ങ ഉപ്പിലിട്ടത്, ക്യാരറ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് വാങ്ങിച്ച് മുളകും കൂട്ടി അടിക്കാനുള്ള ഒരു മധുരം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. ജീവാഗേൾ വന്നിട്ടുണ്ട്. ഹായ് ജീവാഗേളെ, എന്താണ് വിശേഷം? ഞങ്ങളിങ്ങനെ ഒരു ചെറിയ യാത്രയിലായിരുന്നു. അപ്പോൾ ഭയങ്കര ചൂട് ഇന്ന്. അങ്ങനെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാലല്ല, ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും കുടിക്കാന്ന് വെച്ച് വെറുതെ ഇങ്ങനെ കയറിയതാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ നമ്മൾ വെറുതെ ഒന്ന് കട്ട്, നിങ്ങൾ ധൈര്യം കട്ട് ചെയ്തു, ഒന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. നല്ല ഉണ്ടെങ്കിൽ ടേസ്റ്റ് അല്ലേ. രാവിലെ കാപ്പി പോലും, അയ്യോ അതെന്ത് കാപ്പി ഒന്നും കുടിച്ചില്ലെന്ന്. അസുഖമൊക്കെ മാറിയതിൽ മാറിയില്ലേ? എന്നിട്ടും ഇപ്പൊ ഫുഡൊന്നും കഴിക്കാൻ പാകത്തിലായില്ലേ? എന്താണ് വിശേഷം? എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത്. നമ്മൾ വെറുതെ ഒന്നിങ്ങനെ ഒരു യാത്രയിലായിരുന്നു. യാത്രക്കിടയിൽ നല്ല ചൂടും കാര്യങ്ങളും വന്നപ്പോൾ ഒരിത്തിരി നേരം ഒരു തണുപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇതാണോ? ഉം.
ബാക്കില് ക്രെയിൻ കൂടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ.
അല്ല, അതാണ് അവൻ പറഞ്ഞത്. അതേ, എന്റെ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, ലാസ്റ്റ് ഞാൻ തന്നെ കെട്ടിക്കൊണ്ട് പോകുന്നത്.
ഉം. അവൻ തന്നെയല്ലേ അവൻ പറഞ്ഞ
ഞാൻ പറഞ്ഞു നേരത്തെ റിവേഴ്സ് എടുക്കുമ്പോ അവിടെ വണ്ടിയുടെ ശ്രദ്ധിക്കട്ടെ, എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല.
ഫ്രണ്ടിൽ കെട്ടിട്ട്. അപ്പോ ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങിയ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ കാണുന്ന സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളോടൊപ്പം ഒരു മെസ്സേജ് ഒക്കെ കൂടാട്ടോ. ജീവകൾ എന്തോ ഡിലീറ്റ് ചെയ്തുള്ള മെസ്സേജ് ഞങ്ങൾ കണ്ടില്ല. ബെൽറ്റ് യാത്രക്ക് തുടങ്ങുമ്പോൾ തന്നെ ബെൽറ്റ് ഇടല് നിർബന്ധമാണ്. ഇതാ നമ്മൾ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ
അതന്നെ പറഞ്ഞേ, ഇത് കേരളാണ്, കേരളം.
കേരള എന്റെ ആ ഇതാണ് ഞാൻ തപ്പിക്കൊണ്ട് ആ വണ്ടി. കേരള ആയാലും നമ്മൾ നമ്മുടെ ശീലങ്ങളെ മറക്കരുത് എന്നുള്ളതാണ്.
അതെ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കേരളക്കാർക്ക് ആ ശീലമില്ല.
ഒരിക്കലും നമ്മുടെ ശീലങ്ങൾ കാരണം നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകേണ്ടവരാണ്. ഒരു ശാശ്വതമായ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോകേണ്ട ആളത് കൊണ്ടൊക്കെ തന്നെ നെറ്റ് കറങ്ങുന്നുണ്ട്, ശാശ്വതമല്ലാത്തതുകൊണ്ട് തന്നെ. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ, ലവസ്ഥ. താമരവട്ടം തളരുമ്പോൾ നന്ദനമായൻ.
ലൈവാണോ? ഏ ലൈവാണോ?
Live YouTube. Hi Surabhi, അസ്സലാമു അലൈക്കും. സൂറബിക്ക് സ്വാതിക്ക് നമസ്കാരം. എന്താണ് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ഫുഡ് പരിപാടി എന്തൊക്കെയായി? നിങ്ങൾ ഫുഡിന്റെ സമയമൊക്കെ ആയല്ലോ. ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞ് ഏ ആ ഒരിളനീം കഴിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ.
ഒരാളെ നീ കഴിച്ചു, ഒരാളെ നീ കഴിച്ചു.
ജീവകൾ എന്താണ് വേറെ വിശേഷങ്ങൾ? ഫുഡിന്റെ ഒക്കെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അമ്മ ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ? സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് ലൈക്ക് ടൂന്ന് എന്റെ ശബ്ദം നിങ്ങൾക്ക് ശ്രവിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ലൈക്ക് വരുന്നുണ്ട്, കമന്റുകൾ വരുന്നുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഏഹ് കറക്കം കാരണം നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമാണ് എനിക്കൊരു വിഷമമുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്നുണ്ട്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഞാനിങ്ങനെ നമ്മുടെ നാട്ടിലൂടെ ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ചാവക്കാട് പോയി വരുന്നു. ഇപ്പം സൗണ്ട് വന്നു ആണോ? ഇപ്പോഴാണ് സൗണ്ട് വന്നല്ലേ? അത് ഒന്ന് സ്റ്റോപ്പായി, വണ്ടി ഒരു സൈഡിൽ നിർത്തേണ്ടി വന്നു. യാത്രയിൽ നിന്ന് ഒന്ന് സ്റ്റക്കായപ്പോ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ റേഞ്ച് സെറ്റ് ആയത്. മറ്റേ റണ്ണിങ്ങിൽ ഇരിക്കുമ്പോ ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടാവുമല്ലോ, അതായിരിക്കാം. അത് നെറ്റ് വന്നപ്പോ ഒരുപാട് സുഹൃത്തുക്കളെയും കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറന്നു പോകണ്ട എന്നുള്ളത് തന്നെയാണ് ഓർമ്മപ്പെടുത്തുന്നത് എല്ലാവരെയും. എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ഷോർട്സുകളിൽ ഒരു കമന്റ് ഇടുക. പുതിയൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ, ഒരു കോട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കുക. കെയർഫുൾ വൈൽ ഡ്രൈവിംഗ് എന്ന് പറയുന്നുണ്ട്. ഞാനല്ല ഡ്രൈവ് ചെയ്യുന്നത്, സുഹൃത്താണ് കേട്ടോ. ഞാനിതാ ഇപ്പുറത്തിരിക്കുകയാണ്, ഞാനിവിടെ ഫ്രീ ഹാൻഡാണ്. നമ്മുടെ സുഹൃത്താണ് ഡ്രൈവ് ചെയ്യുന്നത്.
ഹായ്
ഇതാ നമ്മുടെ സുഹൃത്താണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ.
ഹായ്.
ഞങ്ങളൊരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് പോയി തിരിച്ചു വരികയാണ്.
ആ കവറ് കൊടുക്കാൻ
അത് ഇതാ ഇവിടെ പഞ്ചാരമുക്കിൽ കണ്ട് തിരിഞ്ഞ ഉടനെ അപ്പുറത്തൊരു പെട്ടി വണ്ടി കാണാം, അവിടെ നിർത്തും. ഡ്രൈവിൽ ഇരിക്കുമ്പോ ഈ പറഞ്ഞതുപോലെ ഞാൻ ഇങ്ങനെ ലൈവ് ഇടാറില്ല. ഒന്നുകിൽ മക്കളുണ്ടാവും, അല്ലെങ്കിൽ വൈഫ് ഉണ്ടാവും, അങ്ങനെയുള്ളവരൊക്കെയാണ് ചെയ്യുക. അതല്ലെങ്കിൽ ഫോൺ എവിടെയെങ്കിലും സ്റ്റാൻഡ് ബൈ ആയിട്ടിരിക്കും. നമ്മൾ വെറുതെ ഓണാക്കി വെക്കുള്ളൂ, റീഡിങ് കാര്യങ്ങൾ ഉണ്ടാവില്ല. സംസാരിക്കും, പക്ഷെ റീഡിങ് ഉണ്ടാവില്ല. കാരണം മൊബൈലിലേക്ക് നോക്കിയിരിക്കൽ പോസിബിൾ അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനെ ആ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിക്കാൻ കഴിയാറില്ല. ഇവിടെ നിർത്തിട്ടാ, ഒരു ചെറിയ കാര്യമുണ്ട്, അപ്പൊ ഒന്ന് ഇറങ്ങട്ടെ. അതുവരെ നീ ഒന്ന് പിടിക്കും.
ഞാൻ പിന്നെ ഞാനെന്ത് പറയാ,
വെറുതെ വെറുതെ പറ, അതിൽ മെസ്സേജ് വരും. എല്ലാരും മെസ്സേജ് അയച്ചു, എല്ലാരും മെസ്സേജ് അയച്ചോട്ടെ.
മെസ്സേജ്
ഇത് ഓപ്പൺ
എന്റെ അടുത്ത് ഇങ്ങനെ വെറുതെ പിടിച്ചിരിക്കാനാ പറഞ്ഞിട്ടുള്ള പുള്ളി.
മെസ്സേജ് ആരെങ്കിലും അയച്ചാ
ഗുഡ് ഗുഡ് എന്ന് വന്നിട്ടുണ്ട്, എന്തേലും പറയണമെന്ന്. അവൻ പോയി, ആ പോണ്. അവൻ വരണ വരെ ആരൊന്നും പറയരുതിട്ടാ, എനിക്ക് സംസാരിക്കാൻ അറിയില്ല അങ്ങനെ അവന്റെ പോലെ.
എല്ലാരും ബോറടിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ പാട്ട് വെച്ചിടാം, അതായിരിക്കും നല്ലത്. ഞാൻ പാട്ട് വെച്ചിട്ടുണ്ട് എനിക്ക്.
മ്യൂസിക് മോനെ, അതിപ്പോ ബ്ലോക്ക്
ഇത് എന്ത്
തെറ്റാരല്ലേ.
അതെന്ത് പ്രശ്നം? ഞാൻ പറഞ്ഞ മിണ്ടാറില്ല. ഞാൻ പാട്ടിട്ട് രണ്ട് പാട്ടിട്ടെടുത്ത്.
ഇത് സ്ട്രൈക്ക് ആവുമ്പോ
എന്ത് പാട്ട് പാടില്ല?
മ്യൂസിക് കൊറേ നേരമായാ
ഏയ് രറ്റ പാട്ട് തുടങ്ങിയിട്ടുള്ളൂ. ആ
തുടങ്ങിയല്ലോ. ആ അപ്പൊ കുഴപ്പമില്ല, മ്യൂസിക് ഇടാൻ പാടില്ല.
ഒരുത്തി ഒരുത്തി ആയിട്ടുള്ളൂ. മ്യൂസിക് ഇടാൻ പാടില്ല.
ഉണ്ട്. ഓക്കെ ഓക്കെ സിന്ധു, നമ്മുടെ ചെങ്ങായി പാട്ടൊക്കെ ഇട്ട് തകർത്തന്നില്ലേ നിങ്ങക്ക്? എന്തായാലും വേറെ ഹായ് ഷമമോളോ, എന്താണ് വിശേഷം? ഫാത്തിമ പാത്തുയെ, എന്റെ സുഹൃത്തിനോട് നിങ്ങൾ ആരും മിണ്ടില്ല എന്ന് പറയുന്നത് എന്റെ സുഹൃത്തിന് വല്ലാത്തൊരു വിഷമം.
എന്നോട് ആരൊന്നും മിണ്ടിയില്ല. ഞാൻ മിണ്ടിരുന്ന് പറഞ്ഞിട്ടായിരുന്നു. അവൻ ഷെയർ എല്ലാരും മിണ്ടിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ
എനിക്ക് സംസാരിക്കാൻ
അങ്ങനെ പറഞ്ഞു, അങ്ങനെ ആരാ പറഞ്ഞ?
ഞാൻ പറഞ്ഞേ
ഫാത്തിമ മോളോട് ഒരു ഹായ് പറഞ്ഞു നീ.
ഹായ്.
നമ്മുടെ സുഹൃത്താണ് കേട്ടാ. ഞങ്ങളിങ്ങനെ ചെറിയൊരു യാത്രയിൽ രാവിലെ പോയതാണ്, കഴിഞ്ഞിങ്ങനെ തിരിച്ചു വരികയാണ്. സിന്ധു കുറെ മെസ്സേജ് അയച്ചല്ലോ.
മൂന്നാട്ട് വരികയാണ്, അത് മാറ്റി വാങ്ങിച്ചു.
ഇത് കൊടുത്തില്ലേ? ആ
ചേറ്റുവ മൂന്നാം കല്ല് പോയി വരികയാണ്. ഇതാണ് ഞങ്ങളുടെ നാട് കേട്ടാ. ഞങ്ങളുടെ നാട്ടിലൂടെയുള്ള ചെറിയ യാത്ര നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ നാടും നാട്ടിലെ പ്രദേശവും നാട്ടിൻ പ്രദേശവും കേട്ടോ.
ആ നല്ല പ്രദേശം.
ആ ആ കാഴ്ച ഞാൻ കാണിച്ചു തരില്ല നിങ്ങൾക്ക്.
നാട്ടിനെ കുറിച്ച് മനസ്സിലാവില്ല.
അതെ, ഫാത്തിമ മോള് ഇന്ന് ഓഫ് ആണോ? സെക്കൻഡ് സാറ്റർഡേ ഓഫ് ആണോ? ഡ്യൂട്ടി ഉണ്ടോ? ഇതാണ് നമ്മുടെ ചെറിയ ഒരു ജംഗ്ഷൻ, മാമാ ബസാർ ജംഗ്ഷൻ എന്ന് പറയും. ആ ഓക്കെ, can വന്നിട്ടുണ്ടല്ലോ. ഹായ് can, കൈസ? Can ഹിന്ദിയാണ്, ഗുജറാത്തിയാണ് കേട്ടോ ഫാത്തിമ. ഇതാണ് നമ്മുടെ നാട്. ഇനി ഏകദേശം എത്തി. ഇനി ഒരു അര കിലോമീറ്റർ പോയാൽ നമ്മുടെ വീടെത്തും. നമ്മുടെ വീട് കാണിച്ചു തരാം കേട്ടോ. Today is leave, I am in my husband house. ആ മൂന്നാറിൽ തന്നെയാണോ സ്റ്റില്ല്? അപ്പൊ എന്നാ തിരിക്കുക, എന്നാ പോവുക ഇനി മൂന്നാറിൽ നിന്ന്? എത്ര ദിവസം ഉണ്ട്? Thank you bro എന്ന് പറയുന്നുണ്ട് നമ്മുടെ കെ എൻ ജി. ഇതാണ് നമ്മുടെ നാട്, വീടിലേക്കുള്ള വഴിയാണ് കേട്ടോ. നമ്മുടെ ഫാത്തിമക്ക് നമ്മുടെ നാടും വീടൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? കെ എൻ ജി, ये हमारा घर के पास जाना रास्ता है, ये हमारा गांव है। आपको पसंद है हमारा गांव? ये हमारा അതെ, മീൻ പിടിച്ച് നടക്കുന്ന കാലം.
പിള്ളേര് വരെ ചൂണ്ട പിടിക്കണ കാലം
ഇങ്ങനെ ഒരു കാലം ഞങ്ങളിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചൂണ്ടൊക്കെ ഇട്ട് ഇപ്പോഴും ഉണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു, പക്ഷെ സമയം കിട്ടുന്നില്ല ഇപ്പൊ.
ഇപ്പോഴുണ്ട്.
ഇവിടെ സ്ഥലമുണ്ട് കുറച്ചും കൂടെ. മതി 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 മതി, വല്ലാണ്ട് ഇതാക്കണ്ട, ബമ്പർ പോവാ. സ്ട്രൈറ്റ് എടുത്തോ, സ്ട്രൈറ്റ് എടുത്തോ, കട്ട് ചെയ്യണ്ട.
കാണിച്ചു കൊടുക്കാം. മീൻ കിട്ടിയാടാ, മീൻ കിട്ടിയാ എന്നിട്ടാ
ഫാറൂഖ്, അസ്സലാമു അലൈക്കും ഫാറൂഖ്. നമ്മുടെ ചെക്കൻ ചൂണ്ടിടുന്നുണ്ട് അവിടെ, കണ്ടില്ലേ?
എന്ത് മീനാ? തൊള്ളൊക്കെ നോക്കിയാ ബ്രാലുണ്ടാ? അരിപ്പിടി
ഫാറൂഖ് അൽഹംദുലില്ലാ റാഹത്താണ്. വലൈക്കും അസ്സലാം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഫാറൂഖ് എല്ലാവരുടെയും വിശേഷങ്ങൾ പറയൂ. ഇതാണ് നമ്മുടെ കഴിഞ്ഞു പോയ ഇങ്ങനത്തെ കുട്ടിക്കാലങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നമ്മൾ ചൂണ്ടൊക്കെ ഇടാൻ പോവും. എന്നാ പോവാ? ഇന്ന് രാത്രി പോയാലോ? ഇന്ന് കല്യാണം ഉണ്ടല്ലോ നിനക്ക്? ഇന്ന് രാത്രി എനിക്കും കല്യാണം ഉണ്ട്.
കല്യാണം ഇനിയിപ്പോ മൂന്ന് ദിവസം നോക്കണ്ട, മൂന്ന് ദിവസം നോക്കണ്ട.
ഏ എനിക്കും ഇന്ന് കല്യാണം ഉണ്ട്.
വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ ഞായറാഴ്ച രാത്രി പോവാം.
ആ രാത്രി പോലെ ഞായറാഴ്ച.
മലിഞ്ഞുട്ടിയല്ലേ?
ആ
ആ എന്താ ആദ്യം അവിടുത്തെ അവസ്ഥ എന്താ പറഞ്ഞ ഫുള്ള് പുല്ലാണ് പിന്നെ
നമുക്ക് പകലൊന്ന് പോയി നോക്കാം, പാമ്പൊക്കെ ഉണ്ടോ ഇല്ലേ, വടിയൊക്കെ നിർത്തി അടിച്ച് സെറ്റ് ആക്കി നോക്കണം.
അല്ല ഒന്ന് ക്ലിയർ ആയി കിട്ടിയാൽ മതി ഗ്രൗണ്ട്.
ആ
അതൊരു ഇടാൻ പറ്റിയൊരു ഇത് നമ്മ ചെയ്ത് ഞാൻ ചെയ്ത് വിടാം.
ഞങ്ങള് ആ ആളെ വിളിക്കണ
കൂലേ
ഉം ഇത്ര വലിയ വണ്ടി പോവാണ്ടിരിക്കുക.
സുഖല്ലേ?
ആ വലിയ വണ്ടി പോവാതിരിക്കുക. ഫാറൂഖ് എന്താ ഫുഡൊക്കെ കഴിച്ചോ ഫാറൂഖ്? ഇന്ന് എവിടെയും വരാൻ പറ്റില്ല. ഞാനിപ്പോ ഇങ്ങനെ യാത്രയിൽ ഇങ്ങനെ ജസ്റ്റ് എടുത്തൊരു ലൈവ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് രാവിലെ ഇറങ്ങിയതാണ്. ഒരു പത്ത് മിനിറ്റ് മുന്നേയാണ് ഫോൺ എടുത്തിട്ടൊന്ന് ഏഹ് എടുത്തത്. അതിന് മുന്നേ എവിടെയും വന്നില്ല, എവിടെയും ആരുടെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലായിടത്തും ഒന്ന് ഫ്രീ ആയിട്ട് വേണം ഇരുന്ന് വരാന്. ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ചെറിയ പാത, ഒറ്റവരി പാത എന്നൊക്കെ പറയും. ഏ
അടുത്ത ചൂണ്ടുണ്ട്. അവൻ പ്രൊഫഷണൽ ഹൈടെക് ഷെയറെ
ശരിയാണ് നമ്മുടെ ഏ?
ഹൈടെക്
ആ ഹൈടെക് ചൂണ്ടലിതാ വലിയ
കിട്ടിയാ? സ്കൂളിന്റെ അവിടെ ഉണ്ടാ? സ്കൂളിന്റെ അവിടെ
നഴ്സറി.
നഴ്സറിന്റെ അവിടെ ഹൈടെക്കാ.
ഇപ്പൊ ഏ, കുളത്തിലും അങ്ങനത്തെ ചൂണ്ടലായിട്ടാണ് ഇന്നലെ ഉണ്ടോ ഇത് ആകെ എത്ര കുളമാണ് അതിലെന്നെ ഇട്ടിട്ട് എറിയല്.
ഇത്ര ആ ഇതിന്റെ താവളം അടിക്കും.
വേൾഡ് സ്വാഗതം ഒരിക്കൽ കൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മളുടെ വീട് ഏകദേശം എത്താനായി. ഷംനു ഹാഡ് your lunch ചോദിച്ചിട്ടുണ്ട്. നോ, ലഞ്ചും കഴിച്ചില്ല. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി ഒരു തണ്ടർ കൊക്കനട്ട് കഴിച്ചു, കുടിച്ചു. അതാണ്. ലാലി ലാലിലേ ലാലി ലാലിലേ. ഇതാണ് നമ്മുടെ വീടിന്റെ വഴി കേട്ടോ. നമ്മളെ വരവേൽക്കാൻ കോഴിയാണ് നിൽക്കുന്നത്, വലിയൊരു കോഴിയാണ് നിൽക്കുന്നത്.
കോഴികളുണ്ട്, വലിയ കോഴിയുടെ ഓരോ ചെറിയ കോഴികൾ
പിന്നെ കുറച്ച് ചെറിയ കോഴികളും. <laughs> തുറക്ക് തുറക്ക് തുറക്ക്.
ഉണ്ട്.
കോഴികളാണ്
കവറെടുത്തോ.
ഉള്ളത്. ഇനി വാ, എന്നിട്ട് അങ്ങോട്ട് കുറച്ചേരം നടക്കാം. ഇപ്പൊ പോവില്ലല്ലോ. അല്ല, താത്താടെ അവിടെ പോണം. കാസിങ്ക അവിടെ ഉണ്ടോന്ന്? കാസിക്കാരെ കണ്ടില്ല. കോഴികളുണ്ട് ഇവിടെ, കോഴികൾ. ഫാറൂഖ് ലൈക്ക് ഇടണം എന്ന് പറയുന്നുണ്ട്. Thank യുടാ. ഇതാണ് നമ്മുടെ ചെറിയ ഒരു ഭവനം. എൻ്റെ വീട് വീടാണ് ഇത് കേട്ടോ. വീട് പണി നടന്നുകൊണ്ടുള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. കാണുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ഇവിടെ നെറ്റ്വർക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട്. കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയൂ. ഇതാണ് എൻ്റെ ചെറിയ വണ്ടി, എൻ്റെ ഫാമിലി വെഹിക്കിൾ. ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ടോ സ്വാതി? കാണുന്നുണ്ടോ? ഇതാണ് നമ്മളെ.